അസ്സലാമു അലൈക്കും. ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ബ്ലഡ് കുറവിന് വേണ്ടിയിട്ട് ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടൊരു അമ്മ പറഞ്ഞു തന്നതാട്ടോ ഒരു മരുന്ന്. അതാണ്. അതിന് കുറച്ച് എള്ളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എള്ളെടുത്തതിൻ്റെ ഒരു കാൽ ഭാഗം കരിഞ്ചീരകവും അത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ശർക്കരപ്പൊടിയും. അത് ചെറിയ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എള്ള് നന്നായി കഴുകി അരിച്ച് വെക്കാം. അപ്പം ഞാൻ ഹോസ്പിറ്റലിലൊരു സർജറിയൊക്കെ കഴിഞ്ഞ് ബ്ലഡ് കുറവൊക്കെ ആയിരുന്നു എനിക്കിട്ടോ. ബ്ലഡൊക്കെ കയറ്റേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരു അമ്മനെ പരിചയപ്പെട്ട ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ ആ അമ്മ ചോദിച്ചു, എന്താ മോൾക്ക് എന്ത് സർജറിയാണ് കഴിഞ്ഞതെന്നൊക്കെ ചോദിച്ച്, ബ്ലഡ് കുറവാന്നൊക്കെ പറഞ്ഞപ്പോൾ ആ അമ്മ പറഞ്ഞു തന്നതാട്ടോ. ആ അമ്മക്കൊരു പത്തെഴുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞൊരു അമ്മയാണ്. ആ ഒരു സർജറിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ നല്ല ആരോഗ്യവതിയായിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു തന്നതാണ്, ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് മോള് ബ്ലഡ് കുറവിനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചെയ്ത് നോക്കുമ്പോൾ നല്ലൊരു ഇത് തോന്നി എനിക്ക്. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഇതാ ചട്ടി വെച്ചിട്ട് ആ എള്ളൊന്ന് ചെറുതായിട്ട് വറുക്കാൻ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് കരിഞ്ചീരകം തട്ടാവും കൂടെ ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. എള്ളെടുക്കുന്ന അതിൻ്റെ കാൽ ഭാഗം കരിഞ്ചീരകം കൊടുക്കാനാണ്. അപ്പം അത് ഞാൻ ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നാട്ടത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് ആ കരിഞ്ചീരകം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ സർജറി കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പോൾ നിന്നിട്ടുള്ള ഓരോ ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്നതായപ്പോൾ ചെയ്തതാണ്. അപ്പോൾ അത് അത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു തുണി വെച്ചിട്ട് ഇടികല്ലിൽ ഒരു തുണി വെച്ചിട്ട് അതിൽ വെച്ചിട്ട് ഇത് പൊടിച്ച് മിക്സിയിലൊക്കെ പൊടിച്ചാൽ തവിട് പോലെ ആയിട്ട് ഇതാവും. ഇതിങ്ങനെ ഒന്ന് ഇതിൽ വെച്ചിട്ട് ചതഞ്ഞ പോലെ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ അങ്ങനെ കടിച്ചിട്ട് തിന്നുമ്പോൾ ഒരു ഇതൊക്കെ ഉണ്ട്, ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചതക്കിയെടുക്കുക. ഇത് ചെറിയ കുട്ടികൾക്കും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ എനിക്ക് ബ്ലഡ് കുറവുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതായിരുന്നു. സർജറി കഴിഞ്ഞിട്ടും അതിൻ്റെ മുന്നേ മുടി കൊഴിച്ചിലും ഒക്കെ ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് പറയുന്നത് ഡോക്ടറും. മുടി കൊഴിച്ചിലും കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ബ്ലഡ് കുറവുകൊണ്ടാണെന്ന്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കുമ്പോൾ കുറേയൊക്കെ മാറ്റങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇത് എള്ളൊക്കെ അല്ലേ, വേറെ ചീത്ത സാധനങ്ങളൊന്നുമല്ലല്ലോ, കഴിച്ചു നോക്കാം എല്ലാവർക്കും, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ അത് പൊടിച്ച് രണ്ടാമത്തും കൂടി ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചതക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇടുക. വേറെ ഒന്നുമില്ല, ഈ മൂന്നേ മൂന്ന് സാധനം മാത്രം മതി. അത് മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് ടീസ്പൂണൊക്കെ ഇട്ട് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും കോരി കഴിക്കാൻ നടക്കണം. എപ്പോഴേലൊക്കെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ആയിട്ട് വായിലിട്ടാൽ മതി.
അപ്പോൾ എനിക്ക് നന്നാ നല്ലതായിട്ട് തോന്നിയ കാരണമാണ് നിങ്ങൾക്കും കൂടിയിട്ട് തരുന്നത്, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ലൊരു റിസൾട്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ പൊടിച്ചു. ഇനി അത് ശർക്കരയിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ചെടുത്തിട്ട് ശർക്കരയിലേക്ക് മിക്സ് ചെയ്താൽ മതി. ബാക്കി പൊടിച്ചത് അവിടെ മാറ്റി വെക്കാം. ഇനി ആ പൊടിച്ച ശർക്കരയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ടീസ്പൂൺ ഇട്ട് അവിടെ വെച്ചാൽ നമുക്ക് എടുത്ത് കഴിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.